Kerala ത്തിലെ ജനങ്ങൾക്കായി ഫോട്ടോ പതിപ്പിച്ച പുതിയ NativityCard ഏർപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി PinarayiVijayan അറിയിച്ചിരിക്കുകയാണ്. Kerala ത്തിൽ ജീവിക്കുന്നവരാണെന്ന് തെളിയിക്കാനും പൗരത്വ സംബന്ധമായ ആശങ്കകൾക്ക് ഒരു പരിഹാരവുമായാണ് ഈ തിരിച്ചറിയൽ കൊണ്ടുവന്നിട്ടുള്ളത്.
താൻ ഈ നാട്ടിൽ ജനിച്ച് ജീവിക്കുന്നയാളാണെന്നോ സ്ഥിരതാമസക്കാരനാണെന്നോ ആരുടെ മുന്നിലും അനായാസം തെളിയിക്കാൻ പ്രാപ്തനാകണം. അതിനായി ആധികാരികവും നിയമ പിൻബലമുള്ളതുമായ രേഖ ആ വ്യക്തിയുടെ കൈവശമുണ്ടാകണം. അത്തരമൊരു രേഖ Kerala ത്തിൽ ആവിഷ്കരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു.
ഇതിനായി പ്രത്യേക നിയമനിർമ്മാണം നടത്തുമെന്നും കാർഡ് അനുവദിക്കാനുള്ള അധികാരം തഹസിൽദാർമാർക്കായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് പ്രത്യേക ആവശ്യങ്ങൾക്കായി മാത്രമാണ് നൽകുന്നത് എന്നതിനാൽ പൊതുവായ ഭീതി ഒഴിവാക്കാനാണ് പുതിയ കാർഡ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് നടന്ന വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ഈ കാർഡിന് ബന്ധമില്ലെന്നും SIR നടപടികൾ ജനാധിപത്യത്തിന്റെ ഉത്തമ താൽപര്യം സംരക്ഷിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
ഇപ്പോൾ സംസ്ഥാനത്ത് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടാൽ നൽകി വരുന്നുണ്ട്. അതിന് പകരം ഫോട്ടോ പതിപ്പിച്ച സ്ഥിരം NativityCard നൽകുന്നതിനാണ് മന്ത്രിസഭാ യോഗം തത്വത്തിൽ അംഗീകരിച്ചിട്ടുള്ളത്.
SIRലെ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ഓരോ വില്ലേജ് ഓഫീസിലും 2 ഉദ്യോഗസ്ഥരെ വീതം നിയമിക്കുമെന്നും വോളണ്ടിയർമാരുടെ സേവനം ലഭ്യമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.